50 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം 21 ദിവസത്തെ ജാമ്യം നേടി പുറത്തിറങ്ങിയ kejriwal ബിജെപിക്ക് കൂടുതൽ തലവേദന സൃഷ്ടിക്കും എന്ന് ഉറപ്പാണ്. ജയിലിന് പുറത്തെ ജനക്കൂട്ടത്തെ നോക്കി kejriwal പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. തീഹാർ ജയിലിന് മുന്നിൽ ഒഴുകിക്കൂടിയ അണികളുടെ കടലിനെ നോക്കി kejriwal പറഞ്ഞു, ഞാൻ ഉടൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞതല്ലേ, ഇതാ തിരിച്ചെത്തിയിരിക്കുന്നു. നേതാവിന്റെ വാക്കുകൾ ഏറ്റെടുത്ത അണികളും പ്രവർത്തകരും കൊടും ചൂടിനിടയിലും ആവേശത്തിരയുയർത്തി. ഏകാധിപത്യത്തിന്റെ അന്ത്യം കാണാനാണ് താൻ തിരിച്ചു വന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. കൊണാട്ട് പ്ലേസിലെ ഹനുമാൻ ക്ഷേത്രത്തിലെത്തി ഹനുമാൻ ചാലിസ ചൊല്ലി ശക്തിയാർജിച്ച kejriwal ഇന്നു മുതൽ പ്രചരണ കളത്തെ ചൂടുപിടിപ്പിക്കും. ജനനായകന്റെ പരിവേഷത്തോടെ kejriwal പുറത്തെത്തിയതോടെ പ്രതിപക്ഷത്തിനിപ്പോൾ ഇരട്ട നാവാണ്. 3 ഘട്ട വോട്ടെടുപ്പ് പിന്നിട്ടതോടെ bjp കേന്ദ്രങ്ങളിൽ ആത്മവിശ്വാസം കുറഞ്ഞെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് കനത്ത തിരിച്ചടിയായി kejriwal പുറത്തെത്തിയത്. kejriwal പുറത്തിറങ്ങുന്നത് ഏത് വിധേനയും തടയാനുള്ള ശ്രമത്തിലായിരുന്നു കേന്ദ്ര സർക്കാരും ഇഡിയും. കഴിഞ്ഞ ദിവസം കോടതി ഇടക്കാല ജാമ്യത്തിന്റെ സൂചന നൽകിയ ശേഷവും തങ്ങളുടെ വാദങ്ങൾ അവതരിപ്പിച്ച് ശക്തമായ ഇടപെടലാണ് ഇഡി നടത്തിയത്. തെരഞ്ഞെടുപ്പെന്നാൽ ജനാധിപത്യ സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്നും അതിൽ പങ്കെടുക്കാൻ kejriwalിന് ഇടക്കാല ജാമ്യം നൽകുമെന്ന കാര്യം പരിഗണിക്കുമെന്നുമാണ് കോടതി പറഞ്ഞത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം മൗലിക അവകാശമല്ലെന്നായിരുന്നു ഇഡിയുടെ വാദം. രാഷ്ട്രീയക്കാർക്ക് പ്രചരണത്തിന് അവകാശം നൽകിയാൽ ജയിലിൽ കിടക്കുന്ന കർഷകർക്ക് കൊയ്ത്തുകാലത്ത് ജാമ്യം നൽകേണ്ടി വരുമെന്നായിരുന്നു ഇഡിയുടെ വാദം. എന്നാൽ ഈ വാദങ്ങളൊക്കെ തള്ളിയാണ് കോടതി ജൂൺ 1 വരെ kejriwalിന് ജാമ്യം അനുവദിച്ചത്. kejriwal ഇനി തിരഞ്ഞെടുപ്പ് കളത്തിൽ പ്രധാന പ്രതിപക്ഷ മുഖമാകും. സ്വന്തം തട്ടകത്തിനു പുറമെ ഇന്ത്യ സഖ്യത്തിന്റെ രാഷ്ട്രീയ ഭൂമിയിലും ഊർജം പരത്തി അദ്ദേഹം ജൂൺ 1 വരെ നിറയും. നീതിയും ജനാധിപത്യവും വീണ്ടും ചർച്ചയാക്കി തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ പടയൊരുക്കാൻ kejriwalിന്റെ ജയിൽവാസം വിഷയമാകും. ആം ആദ്മി ശക്തമായ ഹരിയാന, പഞ്ചാബ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ kejriwal കൊടുങ്കാറ്റാകും എന്നുറപ്പാണ്. ഇവിടങ്ങളിൽ ഡൽഹി മദ്യനയ കേസ് തനിക്കനുകൂലമായി ചർച്ചയാക്കാൻ kejriwalിന് കഴിയും. ജാമ്യം അനുവദിക്കുമെന്ന് പറഞ്ഞപ്പോൾ കേസിനെ കുറിച്ച് പറയാൻ അദ്ദേഹത്തെ അനുവദിക്കരുത് എന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ആവശ്യം. ഇത് കോടതി അംഗീകരിച്ചില്ല. മാത്രമല്ല, 2022 കേസ് ഏറെക്കാലം വെച്ച് താമസിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം മാത്രം kejriwalിനെ അറസ്റ്റ് ചെയ്ത അന്വേഷണ ഏജൻസി നടപടിയുടെ രാഷ്ട്രീയ ദുരുദ്ദേശവും സുപ്രീം കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇത് BJPയെ പ്രഹരിക്കാൻ എല്ലാ പ്രതിപക്ഷ കക്ഷികൾക്കും പുതിയ ആയുധമാകും. ഹരിയാനയിൽ 10ഉം ഡൽഹിയിൽ 7ഉം പഞ്ചാബിൽ 13ഉം ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇതിൽ പഞ്ചാബ് ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായാണ് മത്സരിക്കുന്നത്. ഗുജറാത്ത്, ഗോവ പോലുള്ള സംസ്ഥാനങ്ങളിലും ആം ആദ്മി സ്വാധീനമുണ്ട്. 2019 തെരഞ്ഞെടുപ്പിൽ പഞ്ചാബ് ഒഴികെയുള്ള സംസ്ഥാനങ്ങളിൽ BJPക്കായിരുന്നു വലിയ നേട്ടം. ഡൽഹിയിലെ 7 സീറ്റും വീണ്ടും കൈയടക്കാമെന്ന BJPയുടെ കണക്ക് കൂട്ടലാണ് kejriwal പ്രചരണത്തെത്തുന്നതോടെ പാളുന്നത്.
വിവിധ സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷ പാർട്ടികൾ കെജ്രിവാളിന് പ്രചരണത്തിന് നൽകുന്ന ഇടം BJPയുടെ മുഖം കൂടുതൽ വികൃതമാക്കും. ജയിലിലേക്ക് പോകുന്നതിന് മുന്നത്തെ കെജ്രിവാളിനേക്കാൾ കരുത്ത് ജയിലിൽ നിന്നിറങ്ങുന്ന കെജ്രിവാളിനാണെന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ പതറി നിൽക്കുകയാണ് BJP.